നമസ്കാരം പ്രേക്ഷകരെ, ഇന്ന് വ്യത്യസ്തമായ ഒരു വാർത്തയാണ് പ്രേക്ഷകർ മുന്നിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്, അതായത് വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ക്ഷേത്രം സെക്രട്ടറിയായ ഹരിക്കുട്ടൻ കൂടി ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മേജർ ക്ഷേത്രങ്ങളിലൊന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഉഗ്രംകുന്ന് വാർഡിലാണ്. ഉഗ്രംകുന്ന് വാർഡ് എന്നത് സുഗ്രീവൻ കുന്ന് എന്നായിരുന്നു നേരത്തെ അറിയപ്പെട്ടത്. സുഗ്രീവൻ താമസിച്ച സ്ഥലമാണ് സുഗ്രീവൻ കുന്ന്. അത് പറഞ്ഞു പറഞ്ഞ് ഉഗ്രംകുന്നായി മാറി. രാമ രാമായണ കഥയുമായി അഭേദ്യമായി ബന്ധമുള്ള ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ബാലി സുഗ്രീവൻ യുദ്ധം നടന്ന സ്ഥലമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ബാലിയെ നിഗ്രഹിച്ചത് ഈ ക്ഷേത്ര പരിസരത്താണ്. തൊട്ടടുത്തായി ഒന്നര കിലോമീറ്റർ അപ്പുറമായി ബാലിയാങ്കുന്ന് സ്ഥിതി ചെയ്യുന്നു. അവിടെയാണ് ബാലി താമസിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. സപ്തസാലമേഴു മങ്ങുകൊണ്ട് സത്വരം ക്ലിപ്തമായി പിറന്നു നീ മുകുന്ദരാമ പാഹിമ, പിളർന്നു നീ മുകുന്ദരാമ പാഹിമ എന്ന സന്ധ്യാനാമത്തിലെ വരികൾ അർത്ഥമാക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ മലഞ്ചുഴിയിലാണ്. അതുപോലെ തന്നെ ബാലിയാങ്കുന്നിൽ തണ്ണീർക്കുടി എന്നൊരു സ്ഥലമുണ്ട്. ബാലി സുഗ്രീവൻ യുദ്ധം നടന്നപ്പോൾ ബാലി ബാലിയുടെ മരണശയ്യയിൽ കുടിനീരിന് വേണ്ടി യാചിച്ചപ്പോൾ ശ്രീരാമസ്വാമി ശരം തൊടുത്താണ് അവിടെ ഉറവയുണ്ടാക്കിയത്. ഇന്നും ആ കുന്നിൻ്റെ മണ്ടയിൽ, പാറക്കെട്ടിൻ്റെ മണ്ടയിൽ ആ ഉറവ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആൾക്കാർ കുടിവെള്ളത്തിനായിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണുള്ളത്. ഒന്ന് രോഹിണി മഹോത്സവം. ഇണ്ടിളയപ്പ സ്വാമിയുടെ തിരു തിരുവുത്സവമാണ് രോഹിണി മഹോത്സവം. എല്ലാ ജാതി മതസ്ഥർക്കും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശിക്കാവുന്നതാണ്. മതേതരത്വത്തിന്റെ പര്യായം തന്നെയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. രോഹിണി ഉത്സവത്തിന് രോഹിണി ഉത്സവം ഇണ്ടിളയപ്പ സ്വാമിയുടെ തിരുവുത്സവമാണ്. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് രോഹിണി മഹോത്സവം. തൃക്കൊടിയേറ്റ് മഹോത്സവം മെയ് ഒന്ന് മുതൽ മെയ് പത്ത് വരെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉപദൈവങ്ങളാണ് മാടസ്വാമി, ഹനുമാസ്വാമി, ഇണ്ടിളയപ്പൻ, സരസ്വതി ദേവി, ഗണപതി ഭഗവാൻ എല്ലാവരും ഇവിടുത്തെ ഉപദൈവങ്ങളാണ്. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ പ്രാധാന്യങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അഞ്ച് കൊല്ലമായി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗജവീരനാണ് മണികണ്ഠനാണ് ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ തിടമ്പേൽക്കുന്നത്. ഈ വർഷവും തിടമ്പേൽക്കുവാനുള്ള സാഹചര്യമുണ്ടായി. മണികണ്ഠൻ ശബരിമലയിലേക്ക് പോയി പോയേക്കുകയാണ്. അതുപോലെ തന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, ചെങ്ങന്നൂർ ചെങ്ങന്നൂർ ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം വെളിനല്ലൂർ മണികണ്ഠനാണ് തിടമ്പേൽക്കുന്നത്.
അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, രോഹിണി മഹോത്സവത്തിന് ക്ഷേത്രത്തിന് മുന്നിൽ മീൻ കച്ചവടം നടത്തുന്ന ഒരു അപൂർവ കാഴ്ച കാണാം. ഒരു പബ്ലിസിറ്റിക്ക് പോലും കൊടു പബ്ലിസിറ്റി പോലും കൊടുക്കാതെ ആയിരക്കണക്കിന് ഭക്ത ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ വരാറുള്ളത്. രോഹിണിച്ചന്ത നടക്കുന്നത്. ഉപ്പ്, കർപ്പൂരം എന്ന് വേണ്ട പഴയ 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 പെരുമ വിളിച്ചറിയിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായ കാളവൽ വാർഡിലാണ് കാളച്ചന്ത നടക്കുന്നത്. ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു നിലവറ തന്നെയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഉപദൈവമാണ് മാടസ്വാമി. മാടസ്വാമിയുടെ പ്രത്യേക പൂജ എന്ന് പറഞ്ഞാൽ മാടനൂട്ടാണ്. ആ കാണുന്നതാണ് ബാലിയാംകുന്ന്. ബാലി വസിച്ചു എന്നാണ് ഐതിഹ്യമുള്ളത്. നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സുഗ്രീവൻ കുന്ന്. പറഞ്ഞു പറഞ്ഞത് ഉഗ്രൻകുന്നായി ഉഗ്രൻകുന്നായിട്ട് മാറി. ബാലി സുഗ്രീവൻ യുദ്ധം നടന്ന സ്ഥലമാണ് ഈ പ്രദേശം. ബാലിയെ നിഗ്രഹിക്കുന്ന ഒരു വേളയിൽ കുടി കുടിവെള്ളത്തിനായി യാചിച്ചപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ശര ശരത്താൽ ശരമെയ്ത് ഒരു നീരുറ നീരുറവുണ്ടാക്കുകയും അവിടെ നിന്ന് ബാലിക്ക് പിന്നെ ദാഹജലം കൊടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ചെന്നാൽ ബാലിയാങ്കുന്നിൽ ഇപ്പോൾ ചെന്നാലും ആ ഒരു നീരുറവ് കാണാവുന്നതാണ്. ഇത്ര ഉണക്ക് കാലത്ത് പോലും നല്ല രീതിയിൽ അവിടെ നിന്ന് വെള്ളം വരുന്നതാണ്.
ഈ ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. രാമായണവുമായി ഏറെ ബന്ധമുള്ള ഈ ക്ഷേത്രവും ഇതിന്റെ ചുറ്റുപാടും കാണുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ ഈ ക്ഷേത്രത്തിലും ഇതിന്റെ പരിസരത്തും എത്താറുണ്ട് എന്നുള്ള കാര്യം ഭാരവാഹികൾ തന്നെ നമ്മളോടൊപ്പം പറയുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള ഓയൂരിനടുത്തുള്ള വെളിനെല്ലൂർ എന്ന് പറയുന്ന ദേശത്താണ്. ഏറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളുമായി keralathanima വാർത്ത വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും.